മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ഊഷരഭൂമുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയുരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. ഊഷരഭൂമുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയുരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. കടുത്ത വിദ്വേഷത്തിൻ വിത്തുകൾ അടർത്തി മാറ്റിടണം, പതിത്തു മാനവ സൗഹൃദ പൂവൻ പടർത്തുവാൻ ശപഥം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവാ, മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ. തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം, കറുത്ത കാമ കണ്ണുകൾ ദീപാങ്കുരങ്ങളാക്കിടണം. തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം, കറുത്ത കാമ കണ്ണുകൾ ദീപാങ്കുരങ്ങളാക്കിടണം. വെറുപ്പു തീണ്ടിയ ഹൃത്തിൽ ഔഷധം പുരട്ടിടാൻ സ്നേഹം, തിരുത്തണം നാം വർഗീയ ചിന്തകൾ തുടച്ചു മാറ്റിടണം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമീ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. കേരളയാത്ര, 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 കേരളയാത്ര. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ.
പാട്ടുമായി മനുഷ്യ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു പുതിയ സന്ദേശവുമായി സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ ഒരു പുതിയ മുദ്രാവാക്യവുമായി കാന്തപുരം ഉസ്താദ് നയിക്കുന്ന ഈ കേരളയാത്ര തീർച്ചയായും കേരളീയ മനസാക്ഷി ഉണർത്തുവാൻ ഏറ്റവും പര്യാപ്തമായ സന്ദേശമാണ് മുമ്പോട്ട് വെക്കുന്നത്.
ഈ യാത്രയുടെ പ്രത്യേകത മനസ്സിലായില്ലേ? നിങ്ങൾ സ്റ്റേജ് നോക്കിയാൽ മനസ്സിലാവും. പോരടിക്കുന്ന ജയരാജനും ഞാനും ഒരുമിച്ചൊരു സ്റ്റേജിലെത്തിക്കാൻ ഉസ്താദിന് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ വിജയം. അപ്പോ മാനവികത ഉയർത്തുന്ന ഉസ്താദിന്റെ ഈ കേരള യാത്രയുടെ വിജയം എങ്ങനെ എന്ന് സാധൂകരിക്കുന്നതാണ് മട്ടന്നൂരിലെ ഈ സ്വീകരണം എന്ന് ഞാൻ വിലയിരുത്തുകയാണ്.
I am very much pleased to attend this program because thousands of people, the disciples of Guruji, are following from my constituency, Coorg and Mangalore. I learned, I went to ashram of our Ustadji. He is really a humane.